അൻവറിന് തിരിച്ചടികളുടെ മാലപ്പടക്കമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് വലതുകാലെടുത്ത് വെക്കാമെന്ന് കരുതി അൻവർ പൊക്കിയ കാല് കോൺഗ്രസ് നേതാക്കൾ തന്നെ തല്ലിയൊടിച്ച് പിണ്ടം വെച്ചു. അൻവർ ഒരു ഘടകമേ അല്ല എന്ന് മുഖത്തടിച്ചോണമായിരുന്നു കോൺഗ്രസിലേക്ക് എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ ഒന്നിച്ച് പറഞ്ഞത്. കേരളത്തിലെ കോൺഗ്രസുമായിട്ട് തൃണമൂൽ കോൺഗ്രസിന് ഒരു ലയനം നടക്കാത്തത് കൊണ്ടും അൻവർ പുറത്താക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ ഇടതിനേക്കാൾ വലിയ ശക്തിയാണ് താനെന്ന് തെളിയിച്ചുവെങ്കിലും അൻവറിന് നോ എൻട്രി ബോർഡ് തന്നെ വെച്ചു. കുഞ്ഞാലിക്കുട്ടി മുതൽ പല കോൺഗ്രസ് നേതാക്കളെയും ഫോണിൽ വിളിച്ച് കാല് പിടിച്ചിട്ടും അൻവറിന് രക്ഷ ഉണ്ടായില്ല. ഇപ്പോഴിതാ അൻവറിന്റെ തൃണമൂലിൽ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ടുപോയ നേതാവിനെ പുറത്താക്കിയ അൻവർ മാസായെങ്കിലും അയാൾ നിന്ന നിൽപ്പിൽ കാലുമാറി ബി ജെ പിയിലേക്ക് ചായാൻ ഒരുങ്ങുകയാണ്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്റർ എൻ കെ സുധീറിനെ പാർട്ടിയിൽ നിന്നും അൻവർ പുറത്താക്കി ഈ കഴിഞ്ഞ ദിവസമായിരുന്നു. കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സുധീറിനെതിരായ നടപടിയെന്ന് അൻവർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിക്കുകയായിരുന്നു. മൂന്ന് വർഷത്തേക്ക് സുധീറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായിട്ടാണ് അൻവർ വ്യക്തമാക്കിയത്. എ ഐ സി സി അംഗവും ദളിത് കോൺഗ്രസ് മുൻ നേതാവുമായിരുന്ന എൻ കെ സുധീർ കോൺഗ്രസ് വിട്ട് അൻവറിനൊപ്പം വരുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതലായിരുന്നു. അൻവറിന്റെ വലം കൈയായി പിന്നീട് സുധീർ മാറി. പി വി അൻവർ നയിച്ച ഡി എം കെയുടെ പിന്തുണയോടെ സുധീർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകളായിരുന്നു ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സുധീർ നേടിയത്. മുൻപ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടും എൻ കെ സുധീർ മത്സരിച്ചിട്ടുണ്ട്. K P C C secretary പദം ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള ആളാണ് എൻ കെ സുധീർ. അങ്ങനെ അൻവറിന് വലം കൈ നഷ്ടമായിരിക്കുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട അൻവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടവ് നയം സ്വീകരിക്കുമെന്നും പറഞ്ഞിരുന്നു. ആരുടെ വാതിലിലും തൽക്കാലം പോയി മുട്ടാനോ തുറക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനോ നിൽക്കുന്നില്ല എന്നും സമദൂരം പാലിക്കുമെന്നും മൊത്തത്തിൽ അടവ് നയമാണ് ഇനി സ്വീകരിക്കുക എന്നുമാണ് അൻവർ പറഞ്ഞത്. തിരിച്ചും മറിച്ചും അടവുകളുണ്ടാകും. ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന ആരുമായും ഇടപെടും. രണ്ട് വാർഡിൽ യു ഡി എഫ് പിന്തുണ നൽകിയാൽ അവർക്കും സി പി ഐ പിന്തുണ നൽകിയാൽ അവർക്കും പിന്തുണ നൽകും. പിണറായിസവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായും ഒരു ബന്ധവുമില്ല എന്നാണ് അൻവർ പറഞ്ഞത്. എൽ ഡി എഫുമായി യു ഡി എഫുമായി സഹകരിക്കുമെന്നും അൻവർ പറഞ്ഞു വെച്ചു. തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ സജീവമാകുവാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. അൻവറിനിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാനുമാകുന്നില്ല. നിലമ്പൂരിൽ കരുത്ത് തെളിയിച്ച തൃണമൂലിനെ കൈവിടാനുള്ള പ്ലാനും ചീറ്റിയതോടെ അൻവർ ഒരു പൂർണ്ണ പരാജയമായി തീർന്നു എന്നതിന്റെ പല തെളിവുകളും ഇപ്പോൾ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്.